സ്വർഗസ്ഥനായ പിതാവായ ദൈവത്തിൻ്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാട്ടെ, സ്തുതിക്കപ്പെടുമാറാട്ടെ. ശ്രീയേശുവനാമം അതിശയനാമം, പുത്രന്മാർക്കിമ്പനാമം. ശ്രീയേശുവനാമം അതിശയനാമം, പുത്രന്മാർക്കിമ്പനാമം. എല്ലാ നാമത്തിലും മേലായ നാമം, ഭക്തജനം വാഴ്ത്തും നാമം. കുരുടർക്കും മൂടന്തർക്കും കുഷ്ഠരോഗികൾക്കുമെല്ലാം വിടുതലെ നൽകും നാമം. കുരുടർക്കും മൂടന്തർക്കും കുഷ്ഠരോഗികൾക്കുമെല്ലാം വിടുതലെ നൽകും നാമം. ശ്രീയേശുവനാമം അതിശയനാമം, ഭക്തന്മാർക്കിമ്പനാമം. Praise the Lord. ഇതാ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ. ദൈവരാജ്യം ഇതാ തുറന്നിരിക്കുന്നു. ആത്മീയ കണ്ണുകൊണ്ട് കാണൂ. ദൈവരാജ്യം മറച്ചിരിക്കുന്നു. ഇരുട്ടിൻ്റെ രാജ്യം ദൈവരാജ്യം മറച്ചിരിക്കുന്നു. ഇതാ സത്യസുവിശേഷം നിങ്ങളുടെ ഇടയിലെത്തുന്നു. ഇസ്രായേലിൽ നിന്നും പുറപ്പെടുന്ന സത്യവചനം ഇതാ നിങ്ങളുടെ ഇടയിൽ എത്തുന്നു. ഇതാ സ്വീകരിക്കൂ വചനം, വിശ്വസിക്കൂ വചനം, വിശ്വസിക്കൂ, വീണ്ടും ജനിക്കൂ. ജഡത്തെ മരിപ്പിക്കൂ, ജഡത്തെ മരിപ്പിക്കൂ. ആത്മാവ് കണ്ണുകൊണ്ട് കാണുക, ആത്മാവിൻ്റെ കണ്ണുകൊണ്ട് കാണുക. ജഡത്തെ മരിപ്പിക്കൂ. ലോകം തരുന്ന സ്നേഹമല്ല, ഇതാ നിത്യതയിലെത്തുന്ന സ്നേഹം. നിത്യതയിൽ നിത്യ നിത്യ ജീവൻ തരുന്നു. ഇതാ നിങ്ങളുടെ ആത്മാവിനെ നഷ്ടപ്പെടാത്ത ഈ സുവിശേഷം കേൾക്കൂ. ആത്മാവിനെ നേടൂ, ആത്മാവിനെ നേടൂ. ലോകം മുഴുവനും നേടിയാലും ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നിങ്ങളുടെ ജീവിതം ഇതാ പാഴായി പോകുന്നു. നിങ്ങളുടെ ജീവിതം നശിച്ചു പോകുന്നു. നിങ്ങളെ പിശാച് ഇതാ ഇരുട്ടിൻ്റെ രാജ്യത്തേക്ക് കൊണ്ടുപോകുന്നു. ഇതാ ആത്മീയത, ആത്മീയമായി ഉണരുക, ആത്മീയമായി വളരുക. ഇതാ ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെ തുറന്നിരിക്കുന്നു. ആത്മീയ കണ്ണുകൊണ്ട് കാണുക. പോഷ്ക്ക് പറഞ്ഞ് പോഷ്ക്ക് വിശ്വസിച്ച് ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവരെ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാതെ പത്ത് കൽപ്പനയിൽ നാലാം കൽപ്പന തള്ളിക്കളഞ്ഞ് അതിനി വേണ്ട ന്യായപ്രമാണം പോയി എന്ന് പറയുന്നു വിശ്വസിച്ച് ഇരിക്കുന്ന ജനങ്ങളെ, ഇതാ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ. ഇതാ മാനസാന്തരപ്പെടൂ, വീണ്ടും ജനിക്കുക, വീണ്ടും ജനിക്കുക. ദൈവരാജ്യം കരസ്ഥമാക്കൂ, ദൈവരാജ്യം കരസ്ഥമാക്കൂ. ഈ ലോകത്തെ ജീവിതം താൽക്കാലിക ലോകം ജീവിതം, ഈ ലോകത്തെ ജീവിതം താൽക്കാലികം.
ഈ ലോകത്ത് ജീവിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഈ ലോകമല്ല ജീവിതം. ആത്മാവ് കോടാനുകോടി വർഷം ജീവിച്ചാലും തീരാത്ത ഒരു ആത്മാവിതാ നിങ്ങൾക്ക് തരുന്നു. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ആരാണ്? നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ തിരിച്ചറിയുക, തിരിച്ചറിയുക. ലോകം തരുന്ന സ്നേഹമോ സമാധാനമോ ഒന്നുമല്ല. ഇതാ ദൈവരാജ്യം, സത്യസുവിശേഷം നിങ്ങളിൽ എത്തുന്നു. അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എല്ലാം പ്രസംഗിച്ച സത്യസുവിശേഷം ഇതാ നിങ്ങളുടെ ഇടയിലേക്ക് എത്തുന്നു. നിങ്ങൾ ഉണരുക, ഉണരുക. ആത്മാവിനെ നഷ്ടപ്പെടുത്തരുത്. ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നിങ്ങൾ പശ്ചാ പശ്ചാത്താപിക്കേണ്ടി വരും. ആത്മാവിനെ നഷ്ടപ്പെടുത്തല്ലേ. ഇതാ പിശാച് അവൻ്റെ തന്ത്രത്തിൽ പല ടെക്നോളജികളും കൊണ്ടുവന്ന് നിങ്ങളെ കുടുക്കുന്നു. നിങ്ങൾ ആ ടെക്നോളജിയിലെല്ലാം അകപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഉണരുക, ദൈവരാജ്യത്ത് കടക്കുക. ദൈവരാജ്യം ഭക്ഷണമോ പാനീയമോ രോഗമോ ദുഃഖമോ വീടോ ധനമോ ചെറ്റപ്പുരയോ കുടിലോ എന്തുമായിക്കോട്ടെ, ദൈവരാജ്യം നിങ്ങളുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്താതെ ദൈവരാജ്യത്തിലേക്ക് കടക്കുക. കോടാനുകോടി വർഷം ജീവിക്കേണ്ടിയ പവറുള്ള ഈ ആത്മാവിനെ നഷ്ടപ്പെടുത്തരുത്. ഒടുവിൽ നിത്യദണ്ഡനത്തിന് പോവല്ലേ. ഈ ലോകത്ത് നിങ്ങൾക്ക് സമാധാനവും നീതി ഒന്നും കിട്ടത്തില്ല. താൽക്കാലികം പണമുള്ളവർ ഒക്കെ അത് വിനിയോഗിക്കുന്നു. അനീതിയുള്ള മാമോനെയും കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കുന്ന ലോകം ഇതാ. ഇവിടുന്ന് രക്ഷപ്പെടൂ, നിത്യജീവൻ പ്രാപിക്കൂ. നിത്യതയിൽ എത്തുവാൻ നിങ്ങൾ ശ്രമിക്കുക. നിത്യജീവനുണ്ട്. ഈ ലോകമല്ല, ദൈവരാജ്യം തന്നെ ഇതാ നിങ്ങളുടെ ഇടയിൽ. ദൈവരാജ്യത്തിൻ്റെ ഇതായി ഇരുട്ടിൻ്റെ ശക്തിയെ തകർത്തുകൊണ്ട് ദൈവരാജ്യം വരുന്നു. ദൈവത്തിൻ്റെ ഭരണം വരുന്നു. ദൈവരാജ്യത്തിലേക്ക് കടക്കുക. ഇതാ ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. ദൈവരാജ്യത്തിലേക്ക് കടക്കുക. പിതാവ് നൽകിയ ആ സ്നേഹം, പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ചിരിക്കുന്ന ആ ഒറ്റ വാക്കുകൊണ്ട് തന്നെ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്ന ആ ദൈവം നിങ്ങളുടെ മേൽ ആത്മാവിനെ പകർന്നിരിക്കുന്നു. ലോകത്തെ സ്നേഹിക്കുന്നവരെയല്ല ദൈവം സ്നേഹിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുക, ആത്മാർത്ഥമായി ദൈവത്തെ സ്നേഹിക്കുക. എൻ്റെ ദൈവമായ കർത്താവിനെ മാത്രം സ്നേഹിക്കുക. ദൈവം നടത്തും. വരണ്ട നിലത്തും വരണ്ട മരുഭൂമിയിലും നടക്കുമ്പോൾ വിശപ്പ് ഉണ്ടാകത്തില്ല, ദാഹിക്കത്തില്ല. അസ്ഥികളെ ബലപ്പെടുത്തുന്ന കർത്താവിനെ വിളിക്കൂ, ദൈവത്തെ വിളിച്ച് വിളിക്കൂ, തിരിച്ചറിയൂ, വചനം കേൾക്കൂ. ഇതാ നിങ്ങളുടെ താൽക്കാലിക ജോലി, നിങ്ങളുടെ താൽക്കാലിക പ്രശ്നങ്ങൾ, ഇതിനെല്ലാം പരിഹാരം ദൈവരാജ്യത്ത് സുഖജീവിതം. ആത്മാവിനെ നേടൂ, ആത്മാവിൻ്റെ പവർ മനസ്സിലാക്കൂ, ദൈവരാജ്യത്ത് കടക്കൂ, സ്വസ്ഥതയിൽ കയറൂ, പത്ത് കൽപ്പനകൾ അനുസരിക്കൂ, സ്വസ്ഥതയിൽ കയറൂ. ദൈവത്തിൻ്റെ ദിവസം ഇതാ വരാൻ പോകുന്നു. ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത ഇത് രാത്രിയും പകലും ഇതാ സംഭവിക്കാൻ പോകുന്നു. ഇതാ കാലം തികഞ്ഞുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ ദിവസം ആറ് ദിവസമാണ്. ദൈവത്തിൻ്റെ ദിവസം എന്താണ്? ആയിരം വർഷം ഒരു ദിവസം പോലെയുള്ളൂ. ഇപ്പോൾ ആറായിരം വർഷമായ ആയി തികഞ്ഞു നിൽക്കുന്ന ദിവസം കർത്താവെ, അവിടുന്ന് ഏഴായിരം വർഷമാകുമ്പോൾ സകലതും പൂർത്തിയാകാൻ പോകുന്നു. ഇതാ ദൈവത്തിൻ്റെ വചനം ദൈവാത്മാവിനാൽ നിങ്ങളോട് സംസാരിക്കുന്നു. ഞാൻ എന്താണെന്നോ ഏതാണെന്നോ നിങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. ഇതാ ദൈവരാജ്യം, ദൈവം നിങ്ങളോട് സംസാരിക്കുന്നു, ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. ഇതാ ദൈവരാജ്യം. ആത്മാവിനെ നഷ്ടപ്പെടുത്തരുത്. ജീവിതത്തിൽ ലോകം മുഴുവനും നേടിയാലും ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ജീവിതം തന്നെ പാഴായിപ്പോകും. തിരിച്ചറിയുക ഉള്ളിലുള്ള ആത്മാവിനെ. ഞാൻ ആരാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഞാൻ എന്താണ്, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് ഏതാണ്, എന്താണ് അതിൻ്റെ ശക്തി, എന്താണ്, അത് എവിടെ എത്തിക്കുന്നു? സൃഷ്ടാവിങ്കലേക്ക് പോകേണ്ട ആത്മാവ് അത് ഇരുട്ടിൻ്റെ കൂടെ, ആ സാത്താൻ്റെ കൂടെ പോയി അവൻ്റെ രാജ്യം ഇരുട്ടാണ്, അതിൻ്റെ കൂടെ പോകാതെ ഇതാ വെളിച്ചത്തേക്ക് കയറൂ. സകല ഭോഷ്കുകളും നിർത്തി വെളിച്ചത്തേക്ക് കയറൂ. ഇതാ മൂവർ ഇരുവരോടും ഇരുവരും മൂവരോടും ഒരു കുടുംബത്തിൽ കലഹമുണ്ടാക്കുന്നു. അപ്പനും മകനും, മകൻ അപ്പനോടും, മകൾ അമ്മയോടും, അമ്മ മകളോടും, അമ്മായിമ്മ മരുമകളോടും, മരുമകൾ അമ്മായിമ്മയോടും കലഹിക്കുന്ന കാലത്ത് ഈ ഈ ലോകത്തിൽ നിന്നും രക്ഷ പ്രാപിച്ചു. ഒരു കട്ടിലിൽ കിടക്കുന്നവർ ഒരാൾ എടുക്കപ്പെടും, ഒരാൾ അവിടെ കിടക്കും. വയലിൽ രണ്ടുപേര് ജോലി ചെയ്യും, ഒരാൾ അവിടെ ഇരിക്കും, ഒരാൾ എടുക്കപ്പെടും. ഇതാണ് ദൈവത്തിൻ്റെ വചനം. ഒരു കുടുംബത്തിൽ ഒറ്റയ്ക്കായാലും നിന്ന് ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കൂ, ഈ സ്വസ്ഥത അനുഭവിക്കൂ. ആരൊക്കെ എതിർത്താലും ആത്മാവിനെ കൊല്ലാൻ കഴിവുള്ളവനെ ഭയപ്പെടുക, ജഡത്തെ കൊല്ലുന്നവനെ ഭയപ്പെടണ്ട. ഈ ജഡം അളിഞ്ഞു പോകുന്ന പുഴുവാണ്, ഇതിനെയല്ല ഭയപ്പെടേണ്ടത്. ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ ഭയപ്പെടുക. ആത്മാവിനെ കൊല്ലാൻ കഴിവുള്ള ഒരാളുണ്ട്, ആ ആളിനെ ഭയപ്പെടുക. ഇതാ വരുന്നു ദൈവരാജ്യം, നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ദൈവരാജ്യത്ത് കയറൂ, ആത്മാവിനെ നേടൂ, പുതിയതായിട്ട് ജനിക്കൂ, പുതിയതായിട്ട് ജീവിക്കൂ. മരിക്കുക, ജഡം മരിക്കുക, ആത്മാവ് നിത്യജീവനിലേക്ക് പോവുക. ജഡത്തിൻ്റെ ചിന്തയോ മരണം, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും നിത്യജീവനും. ഇതാ ഇതാ ദൈവവചനം കേൾക്കൂ.
ദൈവപുത്രാ, ദൈവപുത്രാ,
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സകലതും നിവർത്തിയാവുന്നു. ഇതാ ദൈവത്തിൻ്റെ രാജ്യം ഒരുങ്ങിക്കഴിയുന്നു, ഒരുങ്ങിയിരിക്കുന്നു.
ദൈവപുത്രാ.
ഇതാ വരൂ വരൂ, സകലതും നിവർത്തിയാവുന്നു. Praise the Lord.